കേരള ഹയർ ജുഡീഷ്യൽ സർവീസ് എക്സാമിനേഷനിൽ മൂന്നാം റാങ്ക് നേടി ജില്ലാ സെഷൻസ് ജഡ്ജിയായി നിയമിതനാകുന്ന അഡ്വക്കേറ്റ് കെ എൻ പ്രശാന്തിനെ ജന്മനാടായ ചെറുമനേങ്ങാട് ഗ്രാമം ആദരിച്ചു ചെറുമനേങ്ങാട് കുന്നമ്പത്തുകാവ് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു മനുഷ്യത്വമുള്ളവനായി ജീവിക്കുവാനുള്ള വിദ്യാഭ്യാസമാണ് രക്ഷിതാക്കൾ മക്കൾക്ക് നൽകേണ്ടതെന്നും ഏത് ജോലിയിൽ പ്രവേശിച്ചാലും മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുവാൻ എല്ലാവർക്കും കഴിയണമെന്നും മന്ത്രി കെ രാജൻ അഭിപ്രായപ്പെട്ടു ഈ അമ്പലമുറ്റത്തുനിന്ന് ഈ മഹനീയമായ ചടങ്ങിൽ വന്ന് തിരിച്ചു പോകുന്ന നേരത്ത് മക്കളെ ആരാക്കുമെന്ന ചോദ്യത്തിന് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ഉത്തരം ശിര സുയത്തിൽ പിടിച്ച് ഒട്ടും പകരാതെ ഒരു വിധത്തിലുള്ള കമ്പോടവും സ്വാധീനിക്കാതെ നാം പറയണം മക്കളെ ആരാക്കുമെന്ന ചോദ്യത്തിന് ഞങ്ങളുടെ ഉത്തരം മക്കളെ ഞങ്ങൾ മനുഷ്യരാക്കും എന്നാകണം എന്ന് പ്രഖ്യാപിക്കേണ്ട അപൂർവമായ ഒരു കാലമാണ് നമ്മുടെ മുമ്പിൽ നാട്ടിലെ ഏറ്റവും സാധാരണ സ്കൂളിൽ പഠിച്ച് ഏറ്റവും സാധാരണക്കാരനോടൊപ്പം ജീവിച്ച് മുഴുവൻ സമയം പഠിക്കുക എന്ന ചുമതല മാത്രമല്ല നിർവഹിക്കേണ്ടതെന്നും സമൂഹത്തിന്റെ ചുറ്റളവുകളിൽ നിന്ന് ധാരാളം പഠിക്കാനുണ്ട് എന്നും നമ്മളെ പഠിപ്പിച്ച് പ്രശാന്തിപ്പോൾ തലത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുകയാണ് കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീനാ സാജൻ അധ്യക്ഷയായി കെ എൻ പ്രശാന്തിനെ പൊന്നാടെ അണിയിച്ച മന്ത്രി ജന്മനാടിന്റെ പുരസ്കാരം സമ്മാനിച്ചു ഗ്രാമീണ വായനശാല കുന്നമ്പത്തുകാവ് ദേവസ്വം ഗാംഗേഴ്സ് പന്നിത്തടം തനിമ ചെറുമനേങ്ങാട് സിത്താര ചെറുമനേങ്ങാട് ബദർപള്ളി കമ്മിറ്റി ചെറുമനേങ്ങാട് നെല്ലിക്കുന്ന് ദേശം സംഘസാരഥി എന്നീ സംഘടനകൾ പ്രശാന്തിനെ പൊന്നാടെ അണിയിച്ചും ഉപഹാരം നൽകിയും ആദരിച്ചു മന്ത്രിക്ക് ചെറുമനേങ്ങാടി ഗ്രാമത്തിന്റെ ഉപഹാരമായി ശില്പി എം കെ വിശ്വംഭരൻ മരത്തിൽ തീർത്ത കുടക്കലിന്റെ മാതൃക സംഘാടക സമിതി ചെയർമാനും പഞ്ചായത്ത് മെമ്പറുമായ ഗഫൂർ കടങ്ങോട് സമർപ്പിച്ചു നാഷണൽ സ്കൂൾ ഗെയിംസിൽ തായ്ഖോണ്ടു മത്സരത്തിൽ വെങ്കല മെഡൽ നേടിയ ബി യു ജിഷ്ണ സംസ്ഥാനതല ഉപന്യാസ ഉപന്യാസരചന മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ടി പി ഗോപിക സംസ്ഥാനതല തായ്ഖോഡു മത്സരത്തിൽ വെള്ളിമെഡൽ നേടിയ പി എസ് അഭിനവ് കുടുംബശ്രീ ട്രെയിനർ കെ പി അജയ്കുമാർ എന്നിവരെയും ചടങ്ങിൽ അനുമോദിച്ചു നിർദ്ധന വിദ്യാർത്ഥികൾക്ക് പഠനത്തിനുള്ള ധനസഹായം ചടങ്ങിൽ കൈമാറി കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടാലാത്ത് പഞ്ചായത്ത് മെമ്പർ എം വി ധനീഷ് എൻ എസ് സത്യൻ സി സി ശ്രീകുമാർ അഡ്വക്കേറ്റ് പി എസ് ഈശ്വരൻ പി വി പ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു സിസിടിവി ന്യൂസ്